എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലെ വിളവെടുപ്പാണ് കേട്ടോ. ഇന്നലെ ഒരു ചക്ക കിട്ടിയേ, അത് ഇന്നലെ ഞങ്ങൾ പുഴുങ്ങി. അതിൻ്റെ കുരു ഇരിപ്പുണ്ട് ഇത്തിരി. അങ്ങനെ ചക്കക്കുരുവിൻ്റെ കൂടെ ഈ പയറും കൂടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനും മോളും കൂടി പച്ചക്കറിയിൽ ചക്ക ഇത് പറിക്കാനായിട്ട് വന്നു കേട്ടോ. പയറ് ഒരു തവണ പറിച്ചതാണ് കേട്ടോ. എത്രയോ നാളായി ഇത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് പടർത്തി വരുന്നത്, പക്ഷേ കായ്ച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് ചേനപ്പയറാട്ടോ. ഞങ്ങൾ വള്ളിപ്പയറാന്ന് ഓർത്തിട്ടാണ് വെള്ളം ഇങ്ങനെ ഡെയിലി ഒഴിക്കും. വെള്ളം കുടിച്ച് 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 ലാസ്റ്റ് ഇപ്പോഴാണ് കേട്ടോ ഇത് കായ്ച്ചത്. ഇത് രണ്ടാമത്തെ പറിക്കലാണേ. ഇതിൻ്റെ ഇടയ്ക്ക് തക്കാളി, മുളക്, പാവൽ എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പാവലൊക്കെ വള്ളിയായി കയറി വരുന്നതേ ഉള്ളേ. പയർ അത്യാവശ്യമായി തുടങ്ങി. ഇനിയിപ്പോൾ കുറച്ച് പയർ തോരൻ വയ്ക്കാൻ കിട്ടും. അത്യാവശ്യമായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. ഉണ്ണി ചെറിയ പിഞ്ചൊക്കെ പറിച്ചിടുന്നുണ്ട്. ഞാൻ പറിക്കാമേ എന്ന് പറഞ്ഞ് മുന്നിൽ വന്നതാണ്. അവൾ പറിച്ചോട്ടെ എന്ന് വിചാരിച്ചു ഞാനും. അത്യാവശ്യം പയർ കിട്ടിയിട്ടുണ്ട്. ഒരു തോരനുള്ള പയറും പിന്നെ പച്ചമുളക്, നിറയെ പച്ചമുളകും ഉണ്ട് കേട്ടോ. വെള്ളയും പച്ചയും എല്ലാം കളറുള്ള മുളകുണ്ട് കേട്ടോ ഇതിനുള്ളിൽ. തക്കാളി ഏകദേശം ചെനച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണിത്. അതിൻ്റെ ഇടയ്ക്ക് ചീരയുണ്ട്. ചീര 2-3 പ്രാവശ്യമായിട്ട് വെച്ചു കേട്ടോ. എങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയാലും ഇല്ലെങ്കിലും നമ്മൾ സ്വന്തം നട്ട ആ ഒരു ഇത് ഒരു വല്ലാത്തൊരു ഫീലല്ലേ. നമ്മൾ പറിച്ച് സ്വന്തം പറിക്കുക, അത് നാല് പേരെ കാണിക്കുമ്പോഴും ഭയങ്കര ഒരു സന്തോഷം തന്നെയത്. ഡെയിലി വെള്ളം ഒഴിക്കുക, അതിന് വളം ചെയ്യുക, അതൊരു സുഖമുള്ളൊരു ഏർപ്പാടാണ് പച്ചക്കറി നടുന്നതും. ഇത് കോഴി മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞിട്ട് അച്ഛൻ അമ്മയുടെ പഴയ സാരി എടുത്ത് കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. നെറ്റൊക്കെ ഉണ്ടായിരുന്നത് മുഴുവൻ കീറിപ്പോയി. പിന്നെ അമ്മ ഉപയോഗിക്കാത്ത സാരി ഉണ്ടായിരുന്നു, അതെടുത്ത് മറച്ച് വെച്ചതാണ് കേട്ടത്. എന്നാലും കോഴി അതിൻ്റെ ഉള്ളിൽ കയറും. ചാക്കിൽ കുറേ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കോഴി കൊത്തി തിന്ന് തീർത്തു കേട്ടോ.
മുളക് പറിക്കുന്നതിനനുസരിച്ചായിക്കൊണ്ടിരിക്കും. മുളകിനൊരു ക്ഷാമവും ഇല്ല കേട്ടോ ഇവിടെ. ചെറിയ കാന്താരി മുളക് തൊട്ട് പല വയലറ്റ് കളറിലുള്ള മുളക്, അങ്ങനെയുള്ള മുളകുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകാണ് കേട്ടോ. മോൻ ഉറങ്ങിക്കിടക്കുന്ന സമയം കൊണ്ടാട്ടോ ഞങ്ങൾ ഈ പയറൊക്കെ പറിക്കാൻ വന്നത്. അവനുണ്ടെങ്കിൽ നമ്മളെക്കാളും മുന്നിൽ അവനാണ് കേട്ടോ പയർ പറിക്കാനുണ്ടാവുക. മുളകും പയറും എല്ലാം അവൻ തന്നെയായിരിക്കും പറിക്കുക. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമായപ്പോഴത്തേക്കും അവൻ എണീറ്റു. അമ്മ അമ്മ എന്നും പറഞ്ഞ് വിളിച്ച് അവൻ എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങൾക്ക് കിട്ടിയ ലാസ്റ്റ് പയർ. ഇത്രയും കിട്ടി. ഇനി ഇത് തോരൻ വയ്ക്കാൻ ചക്കക്കുരുവും കൂടി ചേർത്ത്.